നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ചബഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണം കൈവന്നത് ഇന്ത്യക്ക് വലിയ വിജയമായി മാറുമ്പോൾ ഉപരോധ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അമേരിക്ക. Iran ഉമായി വ്യാപാര ബന്ധം ആലോചിക്കുന്ന ആർക്കും അമേരിക്കയുടെ ഉപരോധം നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. വിദേശകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ ഡെപ്യൂട്ടി വക്താവ് വേദാന്ത് പട്ടേലാണ് ഇക്കാര്യം അറിയിച്ചത്. Iran ഇലെ ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശത്തിൽ ചൊവ്വാഴ്ചയായിരുന്നു ദീർഘകാല കരാറിൽ ഒപ്പുവെച്ചത്. ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് പിന്നാലെ അമേരിക്ക Iran എതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ത്യക്കെതിരെയുള്ള ഭീഷണി. Iran ഉമായുള്ള വ്യാപാര ഇടപാടുകൾ പരിഗണിക്കുന്ന ആരായാലും അവർ സ്വയം തുറന്നു കാണിക്കുന്ന അപകട സാധ്യതയെക്കുറിച്ചും ഉപരോധത്തിന്റെ സാധ്യതയെക്കുറിച്ചും അറിഞ്ഞിരിക്കണമെന്നാണ് വേദാന്ത പട്ടേൽ പറഞ്ഞത്. തുറമുഖ ഷിപ്പിംഗ് ജലപാത വകുപ്പ് സർബാനന്ദ സോനാവാളിന്റെ സാന്നിധ്യത്തിൽ ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡും Iran ഇലെ പോർട്ട് ആൻഡ് മാരിടൈം ഓർഗനൈസേഷനും തമ്മിൽ കഴിഞ്ഞ ദിവസമാണ് കരാർ ഒപ്പുവെക്കുന്നത്. ഇതാദ്യമായാണ് ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ഇന്ത്യ ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ചെന്നൈയിൽ നിന്നുള്ള മൂന്ന് കമ്പനികൾ ഉൾപ്പെടെ പാകിസ്ഥാന്റെ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമിലേക്കുള്ള വിതരണക്കാർക്കെതിരെയും അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ചബഹർ തുറമുഖത്തിന്റെ പത്ത് വർഷത്തേക്കുള്ള നടത്തിപ്പ് കരാറാണ് തിങ്കളാഴ്ച ഇന്ത്യ Iran ഉമായി ഒപ്പിട്ടത്. Iran ഇലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുള്ള തുറമുഖമാണ് ചബഹാർ. വലിയ ചരക്ക് കപ്പലുകൾക്ക് വേഗത്തിൽ സുരക്ഷിതമായ പ്രവേശനം സാധ്യമാക്കുന്ന തുറന്ന കടലിൽ സ്ഥിതി ചെയ്യുന്ന ചബഹാറിന് ഇന്ത്യയുമായി ഏറ്റവും അടുത്തുള്ള ഇറാനിയൻ തുറമുഖമെന്ന പ്രത്യേകത കൂടിയുണ്ട്. I P G L ഏകദേശം പന്ത്രണ്ട് കോടി ഡോളർ, അതായത് ആയിരം കോടി നിക്ഷേപിക്കും. കരാറിന്റെ കാലയളവിലേക്ക് തുറമുഖം സജ്ജീകരിക്കാനും പ്രവർത്തിക്കാനും അതിനുശേഷം ചബഹാറിൽ ഇരുപക്ഷവും അവരുടെ സഹകരണം തുടരും. തുറമുഖവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പരസ്പരം തിരിച്ചറിഞ്ഞ പദ്ധതികൾക്ക് ഇരുപത്തഞ്ച് കോടി ഡോളറിന് തുല്യമായ ക്രെഡിറ്റ് വിൻഡോയും ഇന്ത്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കരാർ കാലയളവിൽ തുറമുഖത്തിന്റെ സജ്ജീകരണങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമായി ചബഹാറിൽ ഇന്ത്യ പന്ത്രണ്ട് ലക്ഷം ഡോളറാണ് നിക്ഷേപിക്കുക. കൂടാതെ തുറമുഖവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഇരുപത്തഞ്ച് ലക്ഷം ഡോളറിന് തുല്യമായ കടത്തിനും ഇന്ത്യ വാഗ്ദാനം നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിലവിൽ വന്ന ചബഹാർ തുറമുഖത്തിന്റെ പ്രാധാന്യം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഇറാഖുമായുള്ള യുദ്ധസമയത്താണ് Iran തിരിച്ചറിയുന്നത്. രണ്ടായിരത്തി രണ്ടിൽ അന്നത്തെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ഖതാമിയുടെ കീഴിൽ Iran ന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന ഹസൻ റുഹാനിയാണ് ആദ്യമായി ഇന്ത്യയുമായി തുറമുഖം സംബന്ധിച്ച ചർച്ച നടത്തുന്നത്. രണ്ടായിരത്തി മൂന്ന് ജനുവരിയിൽ Iran രാഷ്ട്രപതി മുഹമ്മദ് ഖതാമിയും അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുമാണ് തന്ത്രപ്രധാനമായ സഹകരണത്തിന് ആദ്യ നേതൃത്വം നൽകുന്നത്. ദക്ഷിണേഷ്യയെ പേർഷ്യൻ ഗൾഫ്, അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യ, യൂറോപ്പ് എന്നിവയുമായി ബന്ധിപ്പിക്കാൻ സാധിക്കുന്ന തുറമുഖമെന്ന നിലയ്ക്കാണ് ചബഹാർ തുറമുഖത്തിന്റെ കാര്യത്തിലും ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയത്. പാകിസ്ഥാനിലൂടെ കടക്കാതെ അഫ്ഗാനിസ്ഥാനിലേക്ക് ബന്ധിപ്പിക്കുന്ന മാർഗമെന്ന നിലയ്ക്കും ഇന്ത്യക്ക് അതിപ്രധാനമാണ് ചബഹാർ. എന്നാൽ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ കീഴിൽ അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ വളർന്നു വന്ന സാഹചര്യത്തിൽ Iran ഉമായുള്ള ധാരണയിൽ കാലതാമസമുണ്ടായി. ഇറാഖും ഉത്തര കൊറിയയും പോലെ Iran ഉം തിന്മയുടെ അച്ചുതണ്ടിൽ ഒന്നാണെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചതോടെ പദ്ധതിയും വെള്ളത്തിലാവുകയായിരുന്നു. അമേരിക്ക Iran ഉമായുള്ള തന്ത്രപ്രധാനമായ ബന്ധം ഉപേക്ഷിക്കാൻ പിന്നീട് പ്രേരിപ്പിക്കുകയായിരുന്നു. ഇതോടെ ചബഹാർ പദ്ധതി ദുരന്തമായി. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിനു ശേഷമാണ് ഇന്ത്യ Iran ഉമായുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.